ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ രാധാർപ്പണ നമസ്തു. ജയ ശ്രീ രാധരാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് വിഷുവിനെ കുറിച്ച്. അതായത് മേടത്തിലെ വിഷു. നമ്മളുടെ വിഷു ഇങ്ങെത്തി. ഈ വർഷത്തെ വിഷു എന്താണ്? ഈ മാസം ഏപ്രിൽ പതിനാലാം തീയതിയാണ് വിഷു. അപ്പോൾ വിഷുക്കണിയൊക്കെ കാണണ്ടേ എല്ലാവർക്കും? വിഷുക്കണിയെ കുറിച്ച് അറിയണ്ടേ? ആ അപ്പോൾ വിഷുക്കണിയെ കുറിച്ച്, വിഷുവിനെ കുറിച്ച് പല പല ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നരകാസുരൻ, ഭൂമിദേവിയുടെ മകനായ നരകാസുരൻ, നരകാസുരനെ കൊന്നതായിട്ടും ഭഗവാൻ ദ്വാപരയുഗത്തിലെ ഭഗവാൻ കൃഷ്ണനും സത്യഭാമയും കൂടെ നരകാസുരനെ വധിച്ചു. ആ ഒരു ആഘോഷം പങ്കിട്ട ദിവസവും ഈ മേടമാസ പുലരിയിലാണ് എന്ന് പറയുന്നുണ്ട്, വിഷു സംക്രമത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ നരകാസുരൻ തന്നെ ഭൂമിദേവിയുടെ മഹാവിഷ്ണുവിന്റെ അവതാരമായ വരാഹ അവതാരത്തിൽ പിറന്നതാണ് നരകാസുരൻ. നരകാസുരന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അവസാനം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനെ സത്യഭാമയും കൂടെ കൊന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ രാവണവധത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. അതും ഈ സൂര്യ ഈ മേട സൂര്യ സംക്രമത്തിലാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ പിന്നെന്ന് വെച്ചാൽ പിന്നെ യശോദാമ്മ കണ്ണൻ്റെ മഞ്ഞ തോർത്ത് എടുത്തൊരു മരത്തിലെറിഞ്ഞ് അതങ്ങനെ തൂങ്ങിക്കിടന്ന് കണിക്കൊന്ന ആയതും അങ്ങനെ കണിക്കൊന്ന വരുന്ന പൂക്കുന്ന മാസം വിഷുവായിട്ട് ആഘോഷിക്കുന്നു എന്നൊരു ഐതിഹ്യവും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ നമുക്ക് ഒരുക്കണ്ടേ, അണിയിച്ചൊരുക്കണ്ടേ? എന്തായാലും വിഷു ദിവസം നമ്മൾക്ക് അണിയിച്ചൊരുക്കാം. അപ്പൊ വിഷു ദിവസം നമ്മൾ അണിയിച്ചൊരുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാല്, അതായത് തലേ ദിവസം തന്നെ, വിഷുവിൻ്റെ തലേ ദിവസം തന്നെ വീട് നന്നായിട്ട് അടിച്ചു വാരി മാറയിലേക്ക് മാറ്റി വൃത്തിയാക്കി ചാണകവെള്ളമൊക്കെ കുടഞ്ഞ് വീട് നന്നായിട്ട് വൃത്തിയാക്കണം. അതിനുശേഷം ഭഗവാന്റെ വിഗ്രഹം ഉണ്ടെങ്കിൽ, ഏത് കുഞ്ഞായാലും വലുതായാലും വിഗ്രഹം ഉണ്ടെങ്കിൽ അത് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ എടുത്തോണ്ട് പോയി മറ്റുള്ള സ്ഥലങ്ങൾക്ക് കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കുമ്പോൾ ചിലപ്പോൾ കയ്യിൽ നിന്ന് അറിയാതെ വിഗ്രഹം താഴെ താഴേക്ക് വീണ് ഉടയുന്നവരുണ്ട്. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉടഞ്ഞ വിഗ്രഹം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വിഗ്രഹം ഉടഞ്ഞാൽ തന്നെ അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ കണി വെക്കാനായിട്ട് നിങ്ങൾ വെക്കരുത്, അത് തിരഞ്ഞെടുക്കരുത്. കഴിവതൊരു പുതിയ വിഗ്രഹം വാങ്ങിച്ച് കണി വെക്കുക. അല്ലാതെ പഴയ വിഗ്രഹങ്ങളോ ഉടഞ്ഞ വിഗ്രഹങ്ങളോ എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ള വിഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ ആ വിഗ്രഹം പൂജയ്ക്കെടുക്കരുത്. പിന്നെ ചിലർ പറയും, ഓടകൾ ഓടക്കുഴലില്ലാത്ത ഒരു മുരളീധരനുണ്ടോ നമ്മൾക്ക്? മുരളീധരന് ഓടക്കുഴലല്ല പിന്നെ എന്താ ഉള്ളത്? അതുകൊണ്ട് രാധയും കൃഷ്ണയും എല്ലാം ഒരുക്കി രാധേഷ്ണയും കൂടെ ഒരുക്കണം. അതൊക്കെ തുടച്ച് വൃത്തിയാക്കി അതിന് ശേഷം തലേ ദിവസം തന്നെ നമ്മൾ എന്തൊക്കെയാണ് ഒരുക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനം എന്താ? കണിക്കൊന്ന പൂ, കണിക്കൊന്ന, പിന്നെ ഒരു കശുമാങ്ങ, പിന്നെ ഒരു പച്ച മാങ്ങ, ഇതെല്ലാം നമ്മൾ എടുത്ത് ചുറ്റിക്കെട്ടി വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ മൈപ്പീലിയൊക്കെ ഉണ്ടല്ലോ, മൈപ്പീലി ഭഗവാന് വെച്ചേക്കുക. പിന്നെ തലേ ദിവസത്തിൽ പോയി പൂവൊക്കെ ഉണ്ടല്ലോ, കൂടുതലും മഞ്ഞ പൂവ് അല്ലെങ്കിൽ തുളസിമാല, തുള മഞ്ഞ മാല അല്ലെങ്കിൽ തുളസിമാല, ഇതെല്ലാം ഭഗവാന്റെ എല്ലാ ഉള്ള വിഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ കഴുത്തിൽ ചാർത്തുക. എന്നിട്ട് ഒരു മഞ്ഞത്തോർത്ത് ഉടുപ്പിക്കുക ഭഗവാനെ. പിന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാൻ അന്നത്തെ ദിവസം നമ്മളെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തൊക്കെ ഒന്ന് നമ്മൾ ഭഗവാനെ ഒന്ന് അണിയിച്ചൊരുക്കണ്ടേ. ആ അങ്ങനെയെല്ലാം അണിയിച്ചൊരുക്കി തലേ ദിവസം തന്നെ, അതായത് സന്ധ്യയ്ക്ക് വിളക്കെല്ലാം അന്നത്തെ തലേ ദിവസത്തെ വിളക്കെല്ലാം കത്തിച്ച് സന്ധ്യാദീപമൊക്കെ അവസാനിച്ചതിന് ശേഷം വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി, ഓട്ടുരുളി ഉണ്ടെങ്കിൽ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഒരു എന്തെങ്കിലും ഒരു തറയിൽ വെക്കരുത് ഭഗവാന്റെ പീഠം, ഭഗവാന്റെ വിഗ്രഹങ്ങൾ തറയിൽ വെക്കുന്നത് ഒരു പീഠത്തിൽ മാത്രമേ വെക്കാവൂ. അപ്പോൾ അതിൽ വെച്ച് ഒരു ഓട്ടുരുളിക്കകത്ത് ആദ്യം ഈ കണിക്കൊന്നയും ഇതെല്ലാം വെച്ചതിന് ശേഷം പിന്നെ കണി വെള്ളരിക്ക, ആ പിന്നെ ഒരു ചക്ക, ആ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം. പിന്നെ മാങ്ങ, പഴുത്ത മാങ്ങയുണ്ടല്ലോ, ഇപ്പം മാങ്ങ സീസണല്ലേ, മാങ്ങ കിട്ടുമല്ലോ. അങ്ങനെ മാങ്ങ, പിന്നെ ഫ്രൂട്ട്സുകൾ, അങ്ങനെ പൈനാപ്പിള്, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, മാതളം, പിന്നെ ഒരു പടലപ്പഴം, ഇതെല്ലാം ഒരു ഓട്ടുരുളിക്കകത്ത് വെച്ചതിന് ശേഷം പിന്നെ കോടിമുണ്ടുണ്ട്. ആ കോടിമുണ്ട് ഫസ്റ്റ് നമ്മൾ വെച്ചിരിക്കണം. ഒന്നീ അലക്കിയ മുണ്ട് വയ്ക്കാം, അല്ലെങ്കിൽ കടയിൽ പോയി ഒരു പുതിയ മുണ്ട് വാങ്ങിച്ച് വെക്കാം. അതിൻ്റെ കൂടെ ഒരു വാൽക്കണ്ണാടി, പിന്നെ വെറ്റില, അടയ്ക്ക, ഒരു കോയിൻ, ഇതെല്ലാം ഒരു ഓട്ടുരുളിക്കകത്ത് വയ്ക്കുക. അത് ഉരുളി ഇല്ലാത്തവരിപ്പോൾ ചോദിക്കും ഉരുളിയില്ല, ഉരുളി ഇല്ലാത്തവണെങ്കിൽ നമ്മൾക്ക് തട്ടം കിട്ടുമല്ലോ, വിളക്ക് വെക്കുന്നവർ തട്ടം എന്തായാലും ഉണ്ടാവുമല്ലോ എല്ലാവരും വീട്ടിൽ. അപ്പോൾ അതിൻ്റെ പുറത്ത് എല്ലാ ഇതെല്ലാ ഫ്രൂട്ട്സുകളും ഇതെല്ലാം വെച്ച് നന്നായിട്ട് എടുക്കും. എന്നിട്ട് ഒരു നിറ നിറപറ ഉണ്ടാവുമല്ലോ, മിക്കവരും നിറപറ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുമ്പിൾ കുത്തിയൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഉണക്കലരി അല്ലെങ്കിൽ നെല്ല് കിട്ടുമെങ്കിൽ നെല്ല് അത് ഫുള്ള് നികഞ്ഞിടണം. അതിനുശേഷം വിളക്കൊക്കെ തേച്ച് വെച്ച് ഭഗവാന്റെ മുന്നിൽ വെക്കുക. അപ്പോൾ ഇതെല്ലാം വെച്ച് പിന്നെ നമ്മൾ ഒരുപാട് വെജിറ്റബിൾസ് വെക്കണമെന്നില്ല, കാരണം വെജിറ്റബിൾസ് നമുക്ക് ആവശ്യമുള്ളത് കൂടുതലും മത്തൻ എല്ലാവരും വെക്കും. മത്തൻ പിന്നെ അത് ഒരു പ്രത്യേക ഇതാണല്ലോ മത്തൻ വയ്ക്കുക. അപ്പം അല്ലാതെ വെജിറ്റബിൾസ് ഇപ്പോൾ കൃഷിയിടങ്ങളിൽ പിടിച്ചവർക്കാണെങ്കിൽ അത് നല്ല ആ കൃഷിക്ക് കൊണ്ട് കണിക്കൊന്ന ഭഗവാന് വെച്ച് കൊടുക്കുന്ന നല്ലതാണ്, കണി വയ്ക്കുന്ന നല്ലതാണ് സ്വന്തം കൃഷിയിലൊക്കെ പിടിക്കുന്നവർ. പിന്നെ ഒരു ചേനയൊക്കെ വെക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ വെക്കാം. അപ്പം ഇതൊന്നും നമ്മൾ മറക്കരുത്. ഒരുപാട് സാധനങ്ങളാണ് കോടിമുണ്ട്, കണ്ണാടി, വാൽക്കണ്ണാടി, വാൽക്കണ്ണാടി തന്നെ ആയിരിക്കണം ഇങ്ങനെ വാൽക്കണ്ണാടി. പിന്നെ ആറന്മുള കണ്ണാടി കിട്ടുമെങ്കിൽ അത് വെക്കാം, വാൽക്കണ്ണാടി തന്നെ ആയിരിക്കണം. എന്നിട്ട് അതിന് ശേഷം ചെറിയ ഒരു തട്ടത്തിൽ കുറച്ച് നാണയത്തുട്ടുകൾ, പിന്നെ സ്വർണ്ണ കോയിനോ പിന്നെ ആൾക്ക് വള മോതിരങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ വെക്കണം കേട്ടോ. അതും കൂടെ ആ ഭഗവാന്റെ അടുത്ത് വെക്കുക. അപ്പോൾ ഈ നാണയങ്ങളാണല്ലോ നമ്മൾ വിഷു കൈനീട്ടം പിറ്റാൻ തരുന്നത്. അപ്പോൾ അതെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം എല്ലാവരും പറയും, പിറ്റേ ദിവസം നമ്മൾ കുളിച്ച് കണ്ണടച്ച് ഒക്കെ വന്ന് വിളക്ക് കത്തിക്കുന്നത് ദോഷമല്ലേ. നമ്മൾ അങ്ങനെ ചെയ്യണ്ട. തലേ ദിവസം ഇതെല്ലാം വീടെല്ലാം വൃത്തിയാക്കി ഭഗവാന് പൂക്കളെല്ലാം അർപ്പിച്ച് ഭഗവാന്റെ കഴുത്തിലെല്ലാം ഇട്ട് ഭഗവാന് കോടിമുണ്ടൊക്കെ ഉടുപ്പിച്ച് ഫ്രൂട്ട്സുകളെല്ലാം ഭഗവാൻ മുമ്പ് നിരത്തി എല്ലാം വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു വലിയ ഇത്തിരി കുഴിയുള്ള വിളക്കാണെങ്കിൽ എണ്ണ നിൽക്കും. അപ്പോൾ ആ എണ്ണ നിറക്കെ ഒഴിച്ച് രണ്ട് തിരിയൊക്കെ ഇട്ട് ലേശം പ്രകാശത്തിൽ കത്തിച്ച് വെച്ച് ഇട്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. അല്ല രണ്ട് തിരിയേ ഇടുകയുള്ളൂ, കാരണം ഒരുപാട് തിരിയിട്ട് കഴിഞ്ഞാൽ വെണ്ണ വെണ്ണ കുടിച്ച് കരിന്തിരിയായി പോകും. അപ്പോൾ ഇതെല്ലാം ഒരുക്കി വെച്ച് വിളക്കും കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ ഗ്രഹനാഥയായിരിക്കുമല്ലോ ഏറ്റവും മൂത്ത വീട്ടിലെ അമ്മ അമ്മൂമ്മ ഒക്കെ ഉണ്ടെങ്കിൽ അവരായിരിക്കുമല്ലോ ഇതെല്ലാം ഒരുക്കി വെക്കുന്നത്. അപ്പോൾ ഇത് ഒരുക്കിയൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് പോയി കിടന്നുറങ്ങിയിട്ട് കാലത്ത് ഒരു നാലേ കാല് തൊട്ട് അഞ്ചേ കാലിനകത്ത് നിങ്ങൾ കണി കണ്ടിരിക്കണം. ആ ഒരു സമയത്ത്, ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ കാലത്തെണീറ്റ് കണി കണ്ടിരിക്കണം. വീട്ടിൽ ഗ്രഹനാഥ എണീറ്റ് പയ്യെ പോയി ആ വിളക്കിൽ പ്രകാശമൊക്കെ കണ്ട് ബാക്കി വന്നിട്ട് പോയി കുളിച്ച് വൃത്തി. അപ്പം ഈ കണി കണ്ടു കഴിഞ്ഞല്ലോ നമ്മൾ. അപ്പം ഞാനാണ് ഒരുക്കുന്നത്, ഞാനത് കണി കണ്ട് കഴിഞ്ഞിട്ട് പോയി കുളിച്ച് വൃത്തിയാക്കിയൊക്കെ വന്നതിന് ശേഷം പുതിയ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ബാക്കിയുള്ള വിളക്കുകളും പിന്നെ ചൂടമുണ്ടെങ്കിൽ ചൂടൊക്കെ കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ബാക്കി അഞ്ച് തിരിയിട്ടൊക്കെ കത്തിച്ച് അത്രയും പ്രകാശമാക്കി ഭഗവാനെ നമുക്ക് നല്ല രീതിയിൽ കാണണമല്ലോ. അപ്പം ഭഗവാന്റെ മുഖത്ത് നമ്മൾ വിളക്കിൻ്റെ നിഴൽ വന്ന് ഇടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധി ശ്രദ്ധിക്കണം. അപ്പോൾ വിളക്ക് ഒരുക്കുന്ന സമയത്തും വിളക്ക് വെക്കുന്ന സമയത്തും നിങ്ങളത് ശ്രദ്ധിച്ചോണം. കാരണം വിളക്ക് ഭഗവാന്റെ നേരെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഭഗവാന്റെ മുഖത്ത് വെളിച്ചം കിട്ടത്തില്ല, ഇരുട്ടായിരിക്കും. അപ്പം നിഴൽ ഒന്ന് പറ്റിക്കളയും. അപ്പം അത് നിങ്ങളത് ശ്രദ്ധിച്ചോണം. എന്നിട്ട് എല്ലാ തിരികളൊക്കെ ഇട്ട് കത്തിച്ച് ഭയങ്കരമായ പ്രകാശത്തോടെ ഇരിക്കുന്ന ഭഗവാനെ വീണ്ടും ഒന്നൊക്കെ തൊഴുത് ഭഗവാന്റെ പുതുവർഷത്തിനെയൊക്കെ ആ ഒന്ന് എതിരേൽക്കുന്ന മനസ്സിലൊക്കെ ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഗ്രന്ഥങ്ങളൊക്കെ വെക്കണം. ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ കണി വെക്കണം, അത് മറക്കരുത്. രാമായണം, മഹാഭാരത, ഭഗവത്ഗീത എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ അതും ഭഗവാന്റെ മുന്നിൽ കൊണ്ട് വയ്ക്കണം. അതിനുശേഷം വീട്ടിലുള്ള ഓരോ അംഗങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മൾ കണി കാണിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലെ ഏറ്റവും ഗൃഹനാഥൻ നമ്മൾക്ക് വിഷു കൈനീട്ടം തരും. ഇപ്പം വിഷു കൈനീട്ടം എന്ന് വെച്ചാൽ നമ്മൾ വലിയ അഞ്ഞൂറ് ആയിരം ലക്ഷങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഒരു രൂപ കിട്ടിയാലും ഭഗവാൻ അവിൽക്കിഴി കൊടുത്തപ്പോൾ ഭഗവാൻ അവിൽക്കിഴി സന്തോഷമായിട്ട് കുചേലൻ്റെ നിന്ന് മേടിച്ച് കഴിച്ചില്ലേ. അപ്പോൾ ഒരു രൂപ കിട്ടിയാലും നമുക്ക് ഒരാളുടെ നിന്ന് കിട്ടുന്നതാണ്. ആ ഒരു രൂപയായാലും എന്നിട്ട് ഈ തരുന്നത് ഒരു വിഷു കൈനീട്ടം ശ്രദ്ധിച്ചോണം. അപ്പോൾ കൊടുക്കുന്നവർ ശ്രദ്ധിച്ചോണം. അതിൽ ഒരു മോതിരത്തിൻ്റെ അത് ഏതെങ്കിലും ഒരു സ്വർണം കൂടെ ചേർത്ത് ഒരു രൂപ നാണയവും പിന്നെ ഒരു അരിയും പിന്നെ ഒരു കൊന്ന പൂവും കൂടെ ചേർത്ത് പറ്റും പറ്റുമെങ്കിൽ നമ്മൾ ഇത് ഉണ്ടല്ലോ വെറ്റിലയെ ചേർത്ത് കൊടുക്കുന്ന ഒത്തുകൂടെ നല്ലതാണ്. അത് ഒരാളിന് കൊടുക്കുക. പക്ഷെ അടുത്ത ആളിന് കൊടുക്കാൻ സ്വർണം ഇല്ലെങ്കിൽ ഈ കൊടുത്തവരെന്ത് വാങ്ങിച്ചവരെന്ത് ചെയ്യണം? ആ സ്വർണം ആ തട്ടത്തിൽ കൊണ്ട് വെക്കണം, കയ്യിൽ തിരിച്ചു കൊടുക്കരുത്. ആ തട്ടത്തിൽ കൊണ്ട് അതേ കണക്ക് വെക്കാം. എന്നിട്ട് അടുത്ത ആളിനെടുത്ത് ആ ഗ്രഹനാഥൻ അതെടുത്ത് കൊടുക്കും. ഉം. അപ്പൊ അങ്ങനെയാണ് വിഷു കൈനീട്ടം. ഉം. അപ്പം വീട്ടിൽ നമ്മൾ ഇതെല്ലാം ഒരുക്കി തീർന്ന് വിഷു കൈ കണിയൊക്കെ കണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി അവിടെ പോയി നമുക്ക് ഭഗവാനെ കണ്ട് തൊഴുവാം. അവിടുത്തെ കണിയും കൂടെ കണ്ടു. പക്ഷെ വീട്ടിലെ കണി കണ്ടതിന് ശേഷമേ നമ്മൾ അമ്പലത്തിൽ പോയി വിഷു കണി കാണുക. ഭഗവാനെ കണ്ടു തീർന്നിട്ട് നമ്മൾ വീട്ടിൽ കണി ഒരുക്കിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി കണി കാണാവുള്ളൂ. ഇത് കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഭഗവാൻ അവിടെ നിന്ന് ചിലപ്പോൾ നമ്മൾ കൈകെട്ടുന്നിട്ടും അതും നമ്മൾ കൈനീട്ടത്തോടു കൂടി പിന്നെ ഒരു പാൽപായസമൊക്കെ അമ്പലത്തിൽ നടത്തുന്നത് നല്ലതാണ്. അത് കണക്ക് വീട്ടിൽ അന്ന് സദ്യ ഒരുക്കുന്നവരുണ്ടാവും. പക്ഷെ സദ്യ ഒരുക്കിയില്ലെങ്കിൽ നമ്മൾ പാൽപ്പായസമെങ്കിലും വെച്ച് ഭഗവാൻ ഒന്ന് കൊടുത്തിരിക്കാം. എന്നൊരു പാൽപ്പായസം വെക്കുക. പാൽപ്പായസമാണല്ലോ ഭഗവാൻ ഇഷ്ടം. അപ്പോൾ പാൽപ്പായസം തന്നെ നമ്മൾ പച്ചനെല്ലിൽ പച്ചനെല്ലിലൊക്കെ വെക്കുമല്ലോ. ആ ഒരു പാൽപ്പായസം വെച്ച് ഭഗവാനെ നേദിക്കുക. അത് നമ്മൾ ഉച്ചയ്ക്ക് മുൻപേയൊക്കെ അതെടുത്ത് തീർത്ത് മാറ്റാം. പിന്നെ വൈകുന്നേരം വെച്ച് വെക്കണമെന്നൊന്നുമില്ല. അത് വിഷുക്കണി കണ്ട് തീർത്ത് കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ അത് ഭഗവാനെ മാറ്റി വൃത്തിയാക്കിയൊക്കെ എടുത്ത് നമുക്ക് സ്ഥിര അല്ലെങ്കിൽ വെക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. അത് രാത്രി വരെ വെച്ചുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. വൈകുന്നേരം തന്നെ വെക്കണമെന്നില്ല. പിന്നെ നമുക്കത് കഴുകി വൃത്തിയാക്കി വീണ്ടും വിളക്ക് വൈകുന്നേരം കത്തിക്കാം. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ തറയിൽ, വെറും തറയിൽ നിങ്ങൾ ഇരുത്തരുത്, ഒരു പീഠത്തിൽ തന്നെ വെക്കുക. കഴിവതും നമ്മൾ സ്ഥിരം വെച്ചിരിക്കുന്ന എവിടെയാണ് വിളക്ക് കത്തിക്കുന്നത് അവിടെ തന്നെ നമുക്ക് കണിയൊരുക്കാം. കാരണം എടുത്തോണ്ട് പോയി തറയിൽ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വിഗ്രഹം നമ്മൾ കൊണ്ട് കണി വെക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒരിക്കലും പൊട്ടി വിഗ്രഹങ്ങളൊന്നും കേടുപാടുകൾ വന്ന ഒരു വിഗ്രഹമേ കണി വെക്കരുത്. കഴിവതും ഉണ്ടെങ്കിൽ പുതിയത് പോയി വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ വിഗ്രഹങ്ങളും നമ്മൾ, അതായത് ഭഗവാന്റെ ഏത് വിഗ്രഹം കൊണ്ടോ അതെല്ലാം നമ്മൾ വെക്കുക. പിന്നെ വിളക്കൊക്കെ നല്ല പ്രകാശത്തോടെ കത്തിക്കുക. ഇതൊക്കെയാണ് വിഷുക്കണി ഒരുക്കുന്നത്. എല്ലാവരും വിഷുക്കണി കണ്ട് വിഷുക്കണി കണ്ടിരിക്കണം, വിഷുക്കണി ഒരുക്കിയിരിക്കണം. പിന്നെ പുലവായലയും മറ്റ് പ്രശ്നങ്ങളും വീട്ടിനകത്ത് ഉള്ളവർക്ക് ചിലർക്ക് ചിലർക്കൊക്കെ ഈ മരണത്തിൻ്റെ പ്രശ്നങ്ങൾ അതങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് ചിലപ്പോൾ ചിലർക്ക് വിളക്ക് കത്തിക്കുകയും ഒരുക്കുകയൊക്കെ ചെയ്യുന്നവർ കാണും. കാരണം അങ്ങനെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ചിലർ ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ അവർ വീട്ടിനകത്ത് വിഷുക്കണിയോ അങ്ങനെയുള്ള ആഘോഷങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാറ്. അപ്പോൾ അത് അവർക്ക് അതവർ മനസ്സിൽ സങ്കല്പിക്കുക, ഭഗവാന്റെ മനസ്സിൽ കണി കാണുക, അങ്ങനെയൊക്കെ വിചാരിച്ച് എല്ലാവരും വിഷു കണി കാണുക. വിഷു കൈനീട്ടമാണ് ഏറ്റവും പ്രധാനം. ആര് അത് ഗ്രഹനാഥൻ തരുന്ന ഒരു രൂപയിൽ സന്തോഷത്തോടുകൂടി മനസ്സ് നിറഞ്ഞ മനസ്സോടുകൂടി ആ കൈനീട്ടം വാങ്ങിക്കുക. എല്ലാവരും വിഷുക്കണി ഒരുക്കുക. ഇതാണ് വിഷുക്കണിയുടെ ഐതിഹ്യങ്ങളും വിഷുക്കണി ഒരുക്കുന്നതും. പിന്നെ ഇതിലെന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും ഞാൻ പറയുന്നത്. എല്ലാവരും ഇപ്പോൾ ഒരേ കണക്ക് പറയണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ വായിച്ച് കേട്ടറിച്ച അറിവുകളാണ്, എനിക്കറിയാവുന്നതാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും വിഷുക്കണി ഒരുക്കാൻ ശ്രമിക്കുക. അപ്പം അത് അത് ഞാൻ പറഞ്ഞ പോലെ തലേ ദിവസമേ ഒന്ന് വിളക്ക് കത്തിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ല. പിറ്റേ